ആ എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ?
അതൊക്കെ ശരി തന്നെ. ഇനി അടക്ക തള്ളിയിടുന്നില്ല ആ ആ
മറ്റോൻ്റെ മുതൽ കക്കാണ്ടുണ്ടല്ലോ അന്തസ്സോടെ ഉളുപ്പോടെ ഞമ്മക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിലോ എല്ലാ വർക്കും നമ്മൾ ചെയ്യേണ്ടി വരും.
അതൊക്കെ ശരി തന്നെ. ഇനി അടക്ക തള്ളിയിടുന്നില്ല ആ ആ.
നമ്മൾ ഒരു തൊഴിലാ പഠിച്ച ഞാൻ അതേ ചെയ്യുള്ളൂ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാ വർക്കും നമ്മൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ പഴയ കാലത്തെ കട്ടിങ്ങാട്ടോ. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും ഇതിനെ കിട്ടൂല. ഇപ്പോഴൊക്കെ മിഷൻ വെക്കാൻ ബും ബും രണ്ട് നിക്കലാണ് നിൽക്കുക, പരിപാടിക്ക് പുര പോവാ. ഇതൊക്കെ എന്തൊക്കെയാണ് പഴയ കാലത്തെ കട്ടിങ്ങാ. മഴ എടുത്ത് കൊണ്ടുവരിക, കയറ് കണ്ട കയറൊക്കെ പിടിച്ചിങ്ങാട്ട് വെട്ടി താഴെ തള്ളിയിടാം. ഈ സാധനം നമ്മൾ കൊണ്ടുപോകണത് എന്തിനാ വെച്ചിട്ട് നമുക്ക് മോൾ അപ്സ്റ്റെയറിൻ്റെ വർക്കുണ്ട്, അതിന് റാമ്പ് കെട്ടാനും വേണ്ടി. റാമ്പ് കെട്ടി കഴിഞ്ഞിട്ട് സുഖമാണല്ലോ, വീടിൻ്റെ ഉള്ളിലൂടെ കല്ലൊക്കെ കയറ്റൊന്നും വേണ്ട, കല്ലും സാധനങ്ങളൊന്നും കയറ്റണ്ട, വീട്ടുകാർക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഈ സാധനം മുറിച്ചിങ്ങാട്ട് കവുങ്ങ് മുറിച്ചിങ്ങാട്ട് ഒരു മൂന്ന് കവുങ്ങാട്ട് വെച്ച് നിരത്തി അടിച്ചിട്ട് ഇതിൻ്റെ പണി കഴിഞ്ഞ്. അതിന് വേണ്ടിയാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. ഓക്കെ, എന്താ ചെയ്യുക, ജീവിക്കാനുള്ള ഓരോരോ കഷ്ടപ്പാടുകളെ. ഒന്നുമില്ല, എന്നാലും വേണ്ടില്ല, ഇത് ചെയ്തല്ലേ പറ്റൂ. വെറുതെ പുറകെ കുത്തി നിന്ന് ആരും ഒന്നും കൊണ്ടുവന്നിരുന്നില്ലല്ലോ. എവിടെയാണോ തൊഴിലുള്ളത് നോക്കി നമ്മൾ പോവന്നെ വേണ്ടി വരും. ഉമ്മാരത്താരും കൊണ്ടുവന്നില്ല തൊഴിൽ, ഇന്ന മോനെ ഇത് എടുത്തോന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്വേഷിച്ച് പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇത് നമ്മൾ മരം കാര്യങ്ങളൊക്കെ മുറിച്ച് ഇത് സാധനം ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ മോൾ വണ്ടിക്ക് കാത്ത് നിൽക്കുകയാണ്. വണ്ടി ഇതപ്പം ഇവിടെ എത്തും. ആ അയ്യോ, നമ്മളെ വണ്ടി വന്ന് വണ്ടി ലോഡൊക്കെ കയറ്റി നേരെ സൈറ്റിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കൊണ്ടുപോയി സൈറ്റിലാണ് കൊണ്ടുപോയി ഇറക്കി അവിടെ കൊണ്ടുപോയി തട്ടിയിട്ടാൽ ഇന്നത്തെ പണിയും കഴിഞ്ഞ്. എന്താ ചെയ്യുക, ഓരോ ജീവിക്കാനുള്ള ഓരോരോ കഷ്ടപ്പാടുകളെ. ഏതായാലും അൽഹംദുലില്ലാ, ഇതിനുള്ള ഒരു തൻ്റേടവും അതിനുള്ള ഒരു ആക്കങ്ങളും പടച്ചറപ്പ് നമുക്ക് ഏതായാലും നിലനിർത്തി തരട്ടെ. അപ്പോഴേ നമുക്ക് എല്ലാ കാര്യങ്ങളും അത് കറക്റ്റായി കറക്റ്റായി മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കാര്യവും പ്രയാസമായിരിക്കും. തടിക്കാക്കല്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാം പൊട്ടും. അൽഹംദുലില്ലാ, നൂറ് ശതമാനം റാഹത്ത് തന്നെയാണ്. ഓക്കെ, എന്നാൽ വീണ്ടും കാണാം.